ഇരകൾക്കൊപ്പമാണ് kerala പോലീസും kerala സർക്കാരും എന്നാണ് എപ്പോഴും പറയാറുള്ളത്. എന്നാൽ പ്രതി പോലീസുകാരനോ ഇടതു രാഷ്ട്രീയ പ്രവർത്തകനോ ആയാൽ ഇരകൾക്ക് കഷ്ടകാലം. Malayinkeezh ബലാത്സംഗ കേസ് അട്ടിമറിക്കാൻ നടത്തിയത് സമാനതകളില്ലാത്ത നീക്കമായിരുന്നു. എന്നാൽ ഇര പരാതിയിൽ ഉറച്ചുനിന്നു, നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ പോലീസിന്റെ അട്ടിമറി ശ്രമങ്ങൾ നിയമവഴിയിൽ പൊളിയുകയാണ്. ബലാത്സംഗ കേസിൽ വ്യാജരേഖ ഹാജരാക്കി മുൻകൂർ ജാമ്യം നേടിയ Malayinkeezh മുൻ SHO AV സൈജുവിന്റെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. ഇനിയെങ്കിലും സൈജുവിനെ kerala police അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഏതാണ്ട് 2 വർഷത്തോളമായി ഒളിവിൽ കഴിയുകയാണ് saiju. സൈജുവിനെ പോലീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിടാൻ police മേധാവിമാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ചില കേന്ദ്രങ്ങൾ അട്ടിമറിച്ചു. പോലീസിലെ ഇടതു സംഘടനയിലെ പ്രമുഖനായിരുന്നു കേസും പ്രശ്നവും വരുന്നതിന് മുമ്പ് saiju. സ്റ്റേഷനിലെ ജനറൽ ഡയറിയിൽ തിരുത്തൽ വരുത്തി കോടതിയിൽ ഹാജരാക്കിയെന്ന ആരോപണത്തെ തുടർന്നാണ് ജാമ്യം റദ്ദാക്കിയത്. saiju GD രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന് ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ police ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഒരു താൽപര്യവും കാണിച്ചില്ല. ഇതിനിടെ മറ്റൊരു പീഡന കേസും എത്തി. ഇതിലെ ഇരയെ ഭീഷണിപ്പെടുത്തി ആ കേസ് പിൻവലിച്ചു. എന്നാൽ Malayinkeezhiലെ പരാതിയിൽ ഡോക്ടർ നിയമ നടപടിയുമായി മുമ്പോട്ടു പോയി. ഇതോടെ ഹൈക്കോടതിയിൽ നിന്ന് നീതി കിട്ടി. ജസ്റ്റിസ് P ഗോപിനാഥാണ് ജാമ്യം റദ്ദാക്കിയത്. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയായ ഡോക്ടർ GDയിൽ തിരുത്തൽ വരുത്തിയെന്നാരോപിച്ച് നൽകിയ ഹർജിയിലാണ് നടപടി. ഡോക്ടർക്കെതിരെ താൻ നേരത്തെ പരാതി നൽകിയെന്നതിന്റെ രേഖയാണ് സ്റ്റേഷനിൽ വ്യാജമായി തിരുകി കയറ്റിയത്. മുൻവൈരാഗ്യമാണ് ബലാത്സംഗ പരാതിക്ക് പിന്നിൽ എന്ന് വരുത്തുന്നതിനാണ് ജനറൽ ഡയറി തിരുത്തൽ വരുത്തിയതെന്നായിരുന്നു ആരോപണം. വിവാഹ വാഗ്ദാനം നൽകിയും ഭീഷണിപ്പെടുത്തിയും saiju ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു ഡോക്ടറുടെ പരാതി. പരാതികളെ തുടർന്ന് എറണാകുളം കൺട്രോൾ റൂമിലേക്ക് സൈജുവിനെ മാറ്റിയിരുന്നു. ആദ്യ പീഡന പരാതിയിൽ ജാമ്യം നേടാൻ Malayinkeezh സ്റ്റേഷനിലെ കോൺസ്റ്റബിളിന്റെ സഹായത്താൽ വ്യാജരേഖ ചമച്ചിരുന്നു. ഈ വ്യാജരേഖ കാണിച്ചാണ് CI ആദ്യ കേസിൽ ജാമ്യം നേടിയത്. ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ജാമ്യം നേടിയത് വ്യാജരേഖകൾ ഹാജരാക്കിയാണെന്ന് ഇര തന്നെ നേരിട്ട് DGPക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി പരിശോധിച്ച ക്രൈംബ്രാഞ്ച് പരാതിയിൽ കഴമ്പുണ്ടെന്ന്, ജാമ്യം നേടാൻ CI saiju വ്യാജരേഖ ചമച്ചുവെന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ FIR register ചെയ്ത് തുടർ നടപടി സ്വീകരിക്കാൻ DGP Thiruvananthapuram rural SPക്ക് നിർദ്ദേശം നൽകി. DGPയുടെ നിർദ്ദേശം വ്യക്തമാക്കുന്ന പ്രത്യേക സർക്കുലർ റൂറൽ SP ഓഫീസിൽ ലഭിച്ചു. രണ്ടാമത്തെ പീഡന പരാതി സംബന്ധിച്ച കേസ് ക്വാഷ് ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോഴായിരുന്നു ഇത്. എന്നാൽ ഈ നീക്കമൊന്നും എങ്ങും എത്തിയില്ല. police സേനയിലെ CI റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ 2 പീഡന കേസിൽ പ്രതിയാകുക, അതിൽ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടാൻ വ്യാജരേഖ ചമയ്ക്കുക, ഇതൊക്കെ തെളിഞ്ഞ സാഹചര്യത്തിൽ CI സൈജുവിനെ പിരിച്ചുവിടുമെന്ന് സൂചനകളുണ്ടായിരുന്നു. മുമ്പ് Malayinkeezh സ്റ്റേഷനിലിരിക്കുമ്പോൾ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചതാണ് CIക്കെതിരെയുള്ള ആദ്യ കേസ്. ആ സംഭവത്തിൽ ജാമ്യം ലഭിക്കാൻ വ്യാജരേഖ ചമച്ചതിന് കൊച്ചി കൺട്രോൾ റൂം CI ആയിരുന്ന saiju സസ്പെൻഷനിലായിരുന്നു. saiju Malayinkeezh സ്റ്റേഷനിലെ CPO ആയിരുന്ന പ്രദീപും ചേർന്ന് വനിതാ ഡോക്ടർ പണം ആവശ്യപ്പെട്ടു എന്ന് വ്യാജരേഖ ചമയ്ക്കുകയായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. തുടർന്നാണ് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തത്. തൊട്ടു പിന്നാലെ അതേ മാസം തന്നെ നെടുമങ്ങാട് സ്റ്റേഷനിൽ പുതിയ പീഡന പരാതിയെത്തി. ഡോക്ടറെ പീഡിപ്പിച്ച സംഭവത്തിൽ കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ വീണ്ടും ക്രിമിനൽ കേസുകളിൽ പെടുകയാണെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന ഉത്തരവിലുണ്ടായിരുന്നു. പക്ഷേ സിഐയുടെ ജാമ്യം റദ്ദാക്കാനോ അറസ്റ്റ് ചെയ്യാനോ റൂറൽ police ശ്രമിച്ചിട്ടില്ല. നേരത്തെ Malayinkeezh ഇൻസ്പെക്ടർ ആയിരുന്നപ്പോൾ പരാതിയുമായി എത്തിയ ഡോക്ടറെ പീഡിപ്പിച്ച കേസിലും അട്ടിമറിയിലൂടെയാണ് അറസ്റ്റ് ഒഴിവാക്കിയത്. 2019-ൽ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ വീട്ടിലെത്തിയ saiju പീഡിപ്പിച്ചുവെന്നായിരുന്നു ദന്ത ഡോക്ടറുടെ പരാതി. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പിന്നീട് പലപ്പോഴും വീട്ടിലെത്തി പീഡിപ്പിച്ചു. പണം കടം വാങ്ങി വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തു എന്നായിരുന്നു ഡോക്ടറുടെ പരാതിയിലുള്ളത്.